ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് നമ്മുടെ ഈ മൂക്കിൻ്റെ ഭാഗത്തും ഇവിടെയൊക്കെ വരുന്ന ചെറിയ ചെറിയ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യണത് എങ്ങനെയാണ് ഞാനിവിടെ ചെയ്യണത്. നമ്മൾ പാർലറിൽ പോയിട്ട് ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വേദനയായിരിക്കും. ആ ഒരു സ്റ്റീലിൻ്റെ പോലത്തെ സാധനം വെച്ചിട്ട് ഇങ്ങനെ അമർത്തിയാക്കുമ്പോൾ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ അനുഭവം കൊണ്ട് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല വേദനയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് അതിനെന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പകുതി തക്കാളി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. ഞാൻ ഇതിലാണ് അരിപ്പൊടി ഇട്ട് വെച്ചിരിക്കുന്നത്. അത് നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം. ഇതാ അളവ് കേട്ടോ. ഞാനിത് കഴിഞ്ഞിട്ട് കാണിച്ചുതരാം. നമ്മളിങ്ങനെ ഒരു സെറ്റപ്പിൽ ഇരുന്നിട്ട് വീഡിയോ ചെയ്യണോണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ ഒന്നും കാണാത്തത്. ഞാനിവിടെ ഒരു ബോക്സ് വെച്ച് അതിൻ്റെ മുകളിൽ ഒരു ഇത് വെച്ചിട്ടൊക്കെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ് കേട്ടോ. ഇതാ ഇതിൻ്റെ ഒരു ടീസ്പൂൺ ഫുള്ളൊന്നും വേണ്ട, കുറച്ച് പഞ്ചസാര കേട്ടോ, ഒരു അര ടീസ്പൂൺ പഞ്ചസാര കേട്ടോ. പിന്നെ നമുക്ക് ആ തക്കാളിയുടെ കുറച്ച് പൾപ്പും കൂടി നമുക്കതിലേക്ക് ആവശ്യമുണ്ട്. വീഡിയോ എടുക്കുമ്പോൾ നമ്മളിവിടെ ഒന്നും കാണിക്കണില്ല, പറച്ചിൽ മാത്രമേ ഉള്ളൂ എന്നൊക്കെയാണ് കേട്ടോ കംപ്ലൈൻറ്റുകൾ. ഏ നമുക്കതിനുള്ള സെറ്റപ്പ് കാര്യങ്ങളില്ലാത്തത് കൊണ്ടാണ് എനിക്കതിന് പറ്റാതെ വരുന്നത്. അപ്പം നമ്മളിവിടെ പറഞ്ഞു തരുന്നുണ്ട്. അത് പോരാഞ്ഞിട്ട് ഈ പറഞ്ഞ സാധനങ്ങൾ ഞാൻ എൻ്റെ മുഖത്ത് ഇട്ട് കാണിച്ചു തരുന്നുണ്ട്. എന്നിട്ട് പിന്നെ പിന്നെ ആ ഒരേ കമൻറ്റ് നമ്മളെ ഈ എന്താ പറയുക ഈ ബുദ്ധിമുട്ടിക്കണ രീതിയിൽ സെയിം കമൻറ്റ് തന്നെ ഇടുമ്പോണ്ടല്ലോ എനിക്ക് ചില നേരത്തെ ചിരി വരുന്നുണ്ട്. കണ്ട ഇതാ ഇങ്ങനെ കേട്ടോ. ഇതാണ് നമ്മുടെ ഈ മൂക്കിൻ്റെ ഈ ഭാഗത്ത്, ഈ സൈഡിൽ, ഈ സൈഡിലൊക്കെ, അതുപോലെ ഈ മോൾ ഭാഗത്ത്, ഈ ഭാഗത്ത്, ഏ ഇവിടെ മാത്രമേ ഇന്ന് ഈ ഒരു കാര്യം ഇടണുള്ളൂ. പിന്നെയുള്ള ഭാഗത്തൊന്നും നമുക്കങ്ങനെ ഇങ്ങനത്തെ കുത്തു കുത്തുകൾ വരില്ല. പലർക്കും ശ്രദ്ധിച്ചാൽ കാണാം ഈ മൂക്കിൻ്റെ ഭാഗത്തൊക്കെ നിറച്ചിങ്ങനെ കാര പോലെ നിൽക്കണത് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കിവിടെ റിമൂവ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ വട്ടം ഈ ഒരു സാധനം നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്ത് അത് ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് ചെയ്ത് നോക്കി നോക്ക്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാം. പിന്നെ ഇത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരമൊന്നും നമുക്ക് മൂക്കുമ്പോൾ വെക്കണ്ട, അഞ്ച് മിനിറ്റ് നേരം സ്ക്രബ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. അത് ചെയ്യുമ്പോൾ വല്ലാണ്ട് വിട്ടുറയ്ക്കൊന്നും വേണ്ട, നമുക്ക് ഒരു ചെറിയൊരു രീതിയിലത്തെ ഒരു സ്ക്രബിങ് മാത്രമേ വേണ്ടൂ. ആ ചെറുതായിട്ട് വരുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് പോയി കിട്ടും.
അവിടെ ഈ സൈഡിലൊക്കെയാണ് നമുക്കത് വരിക. അത് കൂടുതൽ നമ്മൾ പെണ്ണുങ്ങളാണ് ഇതൊക്കെ ശ്രദ്ധിക്കുക അല്ലേ? ആണുങ്ങളൊന്നും ഇത് ഈ വക കാര്യങ്ങളൊന്നും നോക്കില്ല. പക്ഷെ നോക്കണവരൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറയണില്ല. അപ്പോൾ ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഏഹ് ഇത് ഈ തുമ്പത്ത് ഇങ്ങനെ നല്ലോണം ഉണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ പാർലറിൽ പോയിട്ട് ചെയ്യുമ്പോണ്ടല്ലോ ജീവൻ പോണ വേദന, ത്രെഡ് ചെയ്യണ വേദനയൊന്നുമല്ല, ഈ ഒരു സാധനം കുത്തിയെടുത്ത് കളയുമ്പോണ്ടല്ലോ എൻ്റെ പൊന്നെ സ്വർഗം കാണും. അപ്പോൾ നമുക്ക് അധികം വേദനയൊന്നും എടുക്കാണ്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഈ ഒരു കാര്യം ഇത്തിരി എന്താ പറയുക സാവകാശം പോലെ നമുക്ക് ചെയ്തെടുക്കാം. അവരാകുമ്പോൾ അവരെ കുറ്റം പറയാനല്ല കേട്ടോ, ഇനി അത് പറയല്ലേ കുറ്റം. പക്ഷെ നല്ല വേദനയാണ്, അത് അനുഭവിച്ചവർക്കറിയാം നല്ല വേദനയാണ്. ചെയ്തിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ അവർക്ക് മനസ്സിലാവും. ഞാൻ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് എനിക്ക് ഞാൻ ആ ഒരു കാര്യം പറഞ്ഞത്. എനിക്ക് നല്ല വേദന, എനിക്ക് ഭയങ്കര പേടി കൂടുതലാണ്. അതേ പിന്നെ ഞാൻ ഈ ഒരു കാര്യം ഞാൻ അവിടെ ചെയ്യില്ല. ഇതെപ്പോഴാണ് ചെയ്യാന്ന് അറിയാം, നമ്മൾ ക്ലീനപ്പൊക്കെ ചെയ്യില്ലേ, ഫേഷ്യൽ ചെയ്യണേക്കാളും ഇപ്പോൾ ക്ലീനപ്പ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ ആ സംഭവത്തിലാണ്. അപ്പോൾ മുഖത്തെ ഫേഷ്യൽ ചെയ്താൽ നമുക്കൊരു എഫക്റ്റ് ചെറുതായിട്ട് കിട്ടുകയും ചെയ്യും. പക്ഷേ ഈ മൊത്തം നമ്മുടെ മുഖത്തുള്ള ഈ ചെറിയ ചെറിയ കുരുക്കൾ അത് ഇതൊക്കെ റിമൂവ് ചെയ്യണതൊക്കെയാണ് ക്ലീനപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ചെയ്താൽ തന്നെ നമ്മൾ മുഖം മൊത്തത്തിലൊരു ക്ലിയറൊക്കെ ആവും കേട്ടോ. അപ്പോൾ നമ്മൾ ഫേഷ്യൽ ചെയ്യാനായിട്ട് പോകാനായിട്ട് എനിക്ക് പേടി കൂടുതലാണ്. പക്ഷെ ഞാൻ ക്ലീനപ്പ് ചെയ്യാം. അപ്പോൾ അതിൽ വേറെ ഒന്നുമില്ല, പ്രത്യേകിച്ച് വേറെ ബുദ്ധിമുട്ടണ നമുക്ക് സ്കിന്നിന് ദോഷം വരുന്ന രീതിയിലുള്ള പാക്കുകളൊന്നും ഞാൻ ഇടിയിക്കാറുമില്ല. ഈ മൂക്കിൻ്റെ ഭാഗത്തൊക്കെ നമ്മളെടുത്ത് കളയാം. പക്ഷേ വേദന അനുഭവം ആലോചിച്ചിട്ടിപ്പോൾ വീട്ടിൽ തന്നെയാണ് ഈ പരിപാടിയൊക്കെ ചെയ്യണത് കേട്ടോ. പിന്നെ നമുക്ക് ആവിയൊക്കെ കൊള്ളി ആവിയൊക്കെ കൊണ്ട് കഴിഞ്ഞിട്ടേ നമുക്ക് പതുക്കെ ഇങ്ങനെ ഒന്ന് ഈ നഖം നഖമൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ പതുക്കെ ഇതേപോലെ ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ സാധനം പതുക്കെ കേട്ടാ. ഇനി ഞാനത് നഖം കൊണ്ടാക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞ് പൊട്ടിച്ചു പൊട്ടിക്കാൻ പറഞ്ഞെന്ന് പറയല്ലേ, പതുക്കെ നമ്മളിങ്ങനെ ആക്കി കൊടുക്കുകയാണെങ്കിൽ അതിങ്ങനെ പോയി പോയി പോരണത് നമുക്ക് കയ്യിൽ കാണാം. ആ സാധനം കറുപ്പൊക്കെ കേട്ടോ, കറുപ്പ് നമുക്ക് വേഗം കയ്യിൽ കാണാൻ പറ്റും. അതിനോട് ഇടയ്ക്ക് മുഖത്തൊക്കെ നമ്മൾ ആവി കൊള്ളിക്കാൻ പറയണത്. പിന്നെ ഈ ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കില്ല, പക്ഷെ ഇവിടെ ഉണ്ടാവും ഈ ഒരു ഐറ്റം. ഒരു അഞ്ച് മിനിറ്റ് നേരെ നമുക്കിത് ചെയ്യേണ്ട കാര്യമുള്ളൂ കേട്ടോ. ഏ ഇവിടെ ഇല്ലാത്തവരും കൂടെ ചെയ്യേണ്ടല്ലോ, ബാക്കി അവിടെ മൂക്കിൻ്റെ അവിടെ ഉള്ളവർ മാത്രം അത് ചെയ്ത് കൊടുത്താൽ മതി.
പിന്നെ എന്നെ എന്തിനാ കാണിക്കണേ, നിങ്ങൾ കാര്യങ്ങൾ മാത്രം കാണിച്ചാൽ പോരെ. അപ്പോൾ ഈ കാര്യങ്ങൾ മാത്രം കാണിച്ചു കഴിഞ്ഞാൽ മുഖത്തിട്ടിട്ട് അതിൻ്റെ റിസൾട്ടും കൂടി ഞാൻ കാണിച്ചു തരുന്നില്ലേ. അപ്പോൾ പിന്നെ എന്തായാലും എൻ്റെ മുഖം കാണിക്കാണ്ടിരിക്കാൻ പറ്റില്ല. ഒന്ന് ചിന്തിക്കാതെ കിടന്നിട്ട് ഇങ്ങനെ ഓരോ കമൻറ്റുകൾ ഇങ്ങനെ ഇട്ട് പോവാന്നേ. നമുക്കങ്ങോട്ട് എന്നാൽ ഒരു ചെറിയ വിഷമം അവർക്ക് തട്ടിക്കോട്ടെ, ആ രീതിയിലുള്ള ഒരു ഇതാണ് കാഴ്ചപ്പാടിലാണ് ഇങ്ങനെ കൂടുതൽ ഇങ്ങനത്തെ കമൻറ്റുകളൊക്കെ ഇട്ടിട്ട് പോണത്. അത് പണ്ടത്തെ ആളായിരുന്നെങ്കിൽ, പണ്ടത്തെ ലിജ ആയിരുന്നെങ്കിൽ ആ ചെറിയ കമൻറ്റിനും കാര്യങ്ങൾക്കൊക്കെ വല്ലാണ്ട് വിഷമിച്ച് പോയേനെ. പക്ഷെ ഇപ്പോഴത്തെ ആൾ അങ്ങനെ വിഷമിക്കില്ല കേട്ടോ. കുറേ ജീവിതാനുഭവങ്ങൾ കൊണ്ട് നമ്മളങ്ങോട്ട് കുറേ കാര്യങ്ങൾ പഠിച്ച്, അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ ഇത്തരം ചെറിയ ഫീലിങ്സ് കാര്യങ്ങളൊന്നും എന്നെ ബാധിക്കില്ല. എന്നാലും പറഞ്ഞവർക്ക് വേണ്ടിയിട്ട് ഇനി അളവ് കാര്യങ്ങൾ കാണാ കാണാതെ ബുദ്ധിമുട്ടുണ്ടാന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. അത് ആ ഒരു വീഡിയോ മാത്രമാണ് കണ്ടിട്ടുണ്ടാവും. പിന്നെ പിന്നെ അതിൻ്റെ പിന്നിൽ വരുന്ന വീഡിയോസൊന്നും കാണാനായിട്ടുള്ള ക്ഷമയുമില്ല. എന്നാൽ അത് അത് പിന്നുള്ള വീഡിയോസും അങ്ങനെയാണോ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് പോരെ നമ്മളൊന്ന് വിലയിരുത്തേണ്ടത്. അല്ല, നിങ്ങൾ പറഞ്ഞോണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോഴും പറയണു, നിങ്ങൾ പറഞ്ഞുകൊണ്ട് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇതാ അപ്പം നമ്മളൊരു അഞ്ച് മിനിറ്റ് നേരമാണ് നമ്മളിങ്ങനെ സ്ക്രബിങ് കൊടുത്തത് കേട്ടോ. ഇനി രണ്ട് കൈ കൊണ്ട് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ പൂക്കിൻ്റെ രണ്ട് സൈഡിലും നമുക്കിങ്ങനെ കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഈ തക്കാളിയുടെ നമ്മൾ ഒരു ചെറിയ ടീസ്പൂൺ അളവിലാണ് പഞ്ചസാരയും കാര്യങ്ങളൊക്കെ എടുത്തത്. എന്നിട്ട് ഈ ഒരു കാര്യം നമുക്കിവിടെ ബാക്കിയുണ്ട് കണ്ട, ഇത്രയ്ക്ക് ബാക്കിയുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ കയ്യുമ്മ ഇട്ട് കൊടുക്കാം. ഞാൻ അത് കാണിച്ചു തരാം. എന്നുവെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്ക്രബിങ്ങിൻ്റെ നല്ലൊരു എഫക്റ്റ് കിട്ടുകയും ചെയ്യും കേട്ടോ. കയ്യുമ്മ ആ കുരുണ്ടെന്ന് വിചാരിച്ചിട്ടല്ല നമ്മളിത് ചെയ്യണത്, ഒരു സ്ക്രബിങ്ങിൻ്റെ എഫക്റ്റ് കിട്ടുകയും ചെയ്യും. പിന്നെ ഈ ഇതിൽ ഉള്ള മൂന്ന് ഐറ്റംസും അടിപൊളിയാണ്. അപ്പം നമ്മുടെ കയ്യിൻ്റെ ഈ ഡാർക്ക്നെസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനത്തെ സ്ക്രബൊക്കെ ബാക്കി വന്നെങ്കിൽ നിങ്ങൾ കളയൊന്നും വേണ്ട, നമുക്ക് കയ്യുമ്മലോ കാലുമ്മലോ നമുക്ക് ഇട്ട് കൊടുക്കാം. കയ്യുമ്മയ്ക്കാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യുമ്മ അബ്സോർവ്, നമ്മുടെ മുഖത്തിരിക്കണ പോലെയല്ല, നല്ല പോലെ അബ്സോർവായി കിട്ടും. ഈ ഭാഗത്തൊക്കെ നമുക്ക് വരുന്ന ഈ കറുത്ത പാടുകളൊക്കെ ഇല്ലേ, ഇതൊക്കെ പോകാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ.
അപ്പോൾ ഒന്നും നമ്മുടെ വേസ്റ്റായി പോകുന്നില്ല. ഒരു തരി കൂടിയെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് നമ്മളങ്ങനെ എടുത്തൊന്നും വെക്കണ്ട, നമ്മൾ അപ്പം നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആകെ ഒരു ലേശമാണ് നാളെ, പിന്നെ അതൊരു പാത്രത്തിലാക്കിയിട്ട് മാറ്റി വയ്ക്കൊന്നും വേണ്ട. കയ്യിനൊക്കെ ചെറിയ രീതിയിലൊക്കെ നമ്മൾ മസാജ് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കണം കേട്ടോ. ഇതൊന്നും ഇവിടെ ഇപ്പോൾ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് നേരമാവും. അപ്പോൾ അതൊന്നുമില്ല. ഇപ്പം ഞാൻ ആ ഉള്ള പാക്ക് മാത്രം ഒന്ന് മുഖത്തിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ചൂടല്ലേ, അകത്തിരിക്കാൻ പറ്റില്ല ആ മാതിരി. ഫാനിട്ട് കഴിഞ്ഞാൽ ഭയങ്കര സൗണ്ടായിരിക്കും ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമ്മൾ അഞ്ച് മിനിറ്റിൻ്റെ സ്ക്രബിങ് കഴിഞ്ഞു. പിന്നെ നമ്മൾ എന്താ ചെയ്യണമെന്ന് അറിയാം, നമ്മുടെ ആ തക്കാളി ഉണ്ടല്ലോ, അത് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ മൂക്ക് മേലത്തെ ഇത് നമ്മളിങ്ങനെ എടുക്കണത്. മൂക്കിൻ്റെ ഉള്ളിലേക്കൊക്കെ പോവാണ്ട് നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ചെയ്യാൻ മടിയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ നേരിയ ചൂടുവെള്ളത്തിൽ ഒരു തുണി മുക്കിയിട്ട് ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ തുണിയിൽ അത് കാണാൻ പറ്റും. അത് വെള്ള തുണിയാണെങ്കിൽ പ്രത്യേകിച്ച് കാണാൻ പറ്റും കേട്ടോ. എൻ്റെ ഇവിടെയൊന്നും ഇല്ല കേട്ടോ, ഞാൻ എന്നാലും വെറുതെ കാണിച്ചു എന്നേ ഉള്ളൂ. നമുക്ക് മൂക്കിൻ്റെ അവിടെയാണ് പിന്നെയും കുറേശ്ശൊക്കെ ഒന്ന് കാണാം. അപ്പോൾ അത് ഞാൻ വരുമ്പോഴേക്കും നമ്മുടെ മറ്റേ പരിപാടി. ഇപ്പം ഞാൻ ഇന്ന് കണ്ണട നോക്കിയപ്പോൾ ഉണ്ട് ത്രെഡ് ചെയ്യാറായോ നോക്കിയതാണ്. അപ്പോഴാണ് ഈ മൂക്കിൻ്റെ അവിടുത്തെ ഐറ്റംസ് നമ്മൾ. അപ്പോൾ നമ്മുടെ ഇത് പരിപാടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തന്നെ നമ്മുടെ മൂക്കിൻ്റെ ആ ഒരു മാറ്റം ഇവിടെ നല്ല സോഫ്റ്റായി കേട്ടോ. നമുക്ക് നല്ല കട്ടിയുണ്ടായിരുന്ന ആ ഒരു ഇത് സംഭവം നമുക്കിവിടെ ഭയങ്കര സോഫ്റ്റായി കേട്ടോ. ഇനി ഒന്ന് നിങ്ങൾ പുറത്ത് ഒന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഭാഗത്തത്തെ ക്ലീനായത് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ കേട്ടോ. അങ്ങനെയുള്ളവരൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന ഫ്രണ്ട്സുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.